മണി വേണ്ട. നന്ദൻ അവളെ വിളിച്ചുവെങ്കിലും അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ടിറങ്ങിയതും ആദ്യ പടിയൊന്ന് ഒടിഞ്ഞു. അവൾ വയലിലെ ചെളിയിലേക്ക് വീണതും ഒത്തായിരുന്നു. അമ്മേ എന്നൊരു വിളിയേ കേട്ടുള്ളൂ. നന്ദൻ പെട്ടെന്ന് തന്നെ താഴേക്കൊന്ന് നോക്കിയതും ചളിയിൽ പാതി കുതിർന്ന് കിടക്കുന്ന മണി. അറിയാതെ തന്നെ അവന് ചിരി പൊട്ടി. അത് മെല്ലെ പൊട്ടിച്ചിരിയിലേക്ക് വഴുതി മാറി. അയ്യോ അമ്മേ വയ്യായേ. ചിരി നിർത്താൻ കഴിയാതെ അവൻ ഏറുമാടത്തിൽ നിന്നും ഇറങ്ങി. വരമ്പത്ത് നിന്നുകൊണ്ട് ചുണ്ടുകൂർപ്പിച്ച് ചളിയിലിരിക്കുന്ന മണിയെ കണ്ട് അവന് ചിരിയുടെ സ്ട്രോങ് കൂടി വന്നു. മണിയാണെങ്കിൽ മുഖത്തും മുടിയിലുമെല്ലാം പറ്റിപ്പിടിച്ച ചേറ് ഒരു കൈ കൊണ്ട് തൂത്ത് കളഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. മണിക്കുട്ടി ചളിക്കുട്ടിയായി മാറി. അവളുടെ കോലം കണ്ട് അവനുണ്ടോ ചിരി നിർത്താൻ കഴിയുന്നു? ദേഷ്യം കയറിയ മണി പാടത്തു നിന്നും കുറച്ച് ചേറ് കൈവെള്ളയിൽ വാരിയെടുത്ത് ഒറ്റയേറ് കറക്റ്റായി അവൻ്റെ മുഖത്തേക്ക്. ആ നിമിഷം അവൻ്റെ ചിരി നിന്നു. ഒരു കൈ വെച്ച് മുഖമൊന്ന് തുടച്ചതും അവളുടെ ചിരിയും അവിടെ മുഴങ്ങി. കക്ക കക്ക കക്ക, ചിരിക്കടോ ചിരിക്കാൻ. അയാളുടെ ഒരു വീണ് കിടക്കണ കാമുകിയെ സഹായിക്കാൻ നോക്കുന്നതിന് പകരം കളിയാക്കി ചിരിച്ചതല്ലേ താൻ കളിച്ചതേ ഈ മണിക്കുട്ടിയുടെ അടുത്താ. ഇപ്പോഴാ ശരിക്കും ഭംഗിയത്. ചളി നന്ദൻ, പേര് കൊള്ളാം. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അതാ കിടക്കുന്ന അവിടെ തന്നെ. പിന്നെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റുകൊണ്ട് വരമ്പത്തേക്ക് വലിഞ്ഞു കയറിയതും കണ്ടു തന്നെ കടുപ്പത്തിൽ നോക്കുന്ന നന്ദനെ. നിനക്ക് ഞാൻ കാണിച്ചു തരാടി കുട്ടിത്തേവാങ്കി. കാണിച്ചു തരാൻ നിങ്ങ് വാടൂ, അയാളുടെ ഒരു കിക്കി. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനി ആകെ ചേറാകാൻ ബാക്കിയുള്ള അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് നന്നായി അങ്ങുരസി. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൾ ആകെ ഒന്ന് വിരണ്ട് തരിച്ചു നിന്നുപോയി. മുഖത്ത് അവശേഷിച്ച ചേറും അവളിലേക്ക് നൽകിക്കൊണ്ട് അവൻ മുഖമെടുത്ത് മാറ്റിയതും അവൾ അതേപടി നിൽക്കുകയായിരുന്നു. എവിടെ പോയത് നിന്റെ നാക്ക്? പറയടി. യു വഷള കാലമാടാ, ഇയാളെ ഞാനുണ്ടല്ലോ. പെട്ടെന്നുള്ള ബോധത്തിൽ അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവന് നേരെ നടക്കാനൊരുങ്ങി. ആ മോളിങ്ങ് വാ, ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെ വാ. അവളുടെ വരവ് കണ്ട് മുണ്ടും മടക്കി കുത്തി നന്ദൻ പറഞ്ഞതും ആ നിമിഷം അവൾ സ്റ്റക്കായി. വെറുതെ എന്തിനാ മാളത്തിൽ കിടക്കുന്ന പാമ്പിനെ കുത്തി പുറത്തെത്തിക്കുന്നത്? അവൾ അവനെ നന്നായി കണ്ണുരുട്ടിക്കൊണ്ട് വരമ്പത്ത് കൂടെ മുന്നോട്ട് നടന്നു. ദേഹത്ത് മുഴുവൻ ചേറായിരുന്നു. അവളുടെ നടത്തം കണ്ട് മുഖം ഒന്നൂടെ തുടച്ച് ഷർട്ടിൽ തെറിച്ചു വീണ ചേറ് കൈകൊണ്ട് ഉരച്ചു കളഞ്ഞ് അവനും അവളോടൊപ്പം നടന്നു. എൻ്റെ ഈശ്വരാ, ഈ കുട്ടിയെ കാണാനില്ലല്ലോ.
ഉമ്മറത്ത് തന്നെ ഇരുന്ന് പുറത്തേക്ക് കണ്ണും നട്ടിയിരിപ്പാണ് അപ്പച്ചി. അവരുടെ വേവലാതി കേട്ട് അമ്മായി ഒന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് ശ്രുതിയെ നോക്കി. അവളാണെങ്കിൽ ഈ ലോകത്തൊന്നും അല്ല എന്ന പോലെ ഫോണിലും തോണ്ടിയിരിപ്പാണ്. എൻ്റെ അമ്മ ഇങ്ങനെ ടെൻഷനാകാതെ അവളിങ്ങ് വന്നോളും. എല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ പാറു ഫുൾ കോൺഫിഡൻസോടെ പറഞ്ഞു. നീ മിണ്ടാതിരടി, ഇത്ര നേരമായില്ലേ, നോക്കാൻ ആളെ വിടാന്ന് വെച്ചാ നന്ദനെയും ഗൗതമിനെയും ഒന്നും കാണാനില്ലല്ലോ ഈശ്വര, എൻ്റെ കുട്ടിയെ കാത്തോണേ. അമ്മ പേടിയോട്ടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആൻറ്റി, നന്ദേട്ടൻ എങ്ങോട്ടാ പോയേ? പെട്ടെന്ന് ശ്രുതി ഫോണിൽ നിന്നും തല പൊക്കി ചോദിച്ചു. പാറുവാണെ പല്ലും കടിച്ച് അവളൊരു നോട്ടം. അന്റാർട്ടിക്കയിലേക്ക് ടൂർ പോയേക്കുക, കുറച്ച് ദിവസം കഴിഞ്ഞേ വരൂ. നിനക്ക് തിരികെ പോകാൻ തോന്നുന്നുണ്ടോ? എന്നാ പൊയ്ക്കൂട്ടോ, നന്ദേട്ടനൊക്കെ വന്നിട്ട് തിരികെ വരാം. പാറു ദേഷ്യം സഹിക്കാൻ കഴിയാതെയാണെങ്കിലും ചിരി ഒട്ടും ചോരാതെ തന്നെ പറഞ്ഞു. പുര കത്തുമ്പോഴാ അവളുടെ ഒരു വാഴവെട്ട്. എന്നാൽ അസ്വസ്ഥത നിറഞ്ഞ മനസ്സായതുകൊണ്ട് തന്നെ അമ്മ ഒന്നും കേട്ടതുമില്ല. ശ്രുതിയുടെ ഉരുണ്ട കണ്ണുകൾ കണ്ട് പാറുവും ഒന്ന് ഉരുട്ടി നോക്കി. അപ്പോഴേക്കും ഗൗതം കയറി വരുന്നത് കണ്ട് അമ്മ ആവലാതിയോടെ ഇരുന്നിടത്ത് നിന്നും എണീറ്റു. മോനെ, മണി കാവിൽ വിളക്ക് വെക്കാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അമ്മയുടെ പേടി കലർന്ന സ്വരം കേട്ട് അവൻ്റെ മുഖത്തും ടെൻഷൻ പരന്നു. അവൻ്റെ നോട്ടം മെല്ലെ പിന്നിൽ നിൽക്കുന്ന പാറുവിലെത്തിയതും അവൾ ചുണ്ടനക്കിക്കൊണ്ട് നന്ദേട്ടനെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് കണ്ണ് ചിമ്മിച്ചിരിച്ചതും അവൻ്റെ ഉള്ളമൊന്ന് തണുത്തു. ഇങ്ങ് വന്നോളൂ അപ്പച്ചി, അവള് കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അതൊരു പെൺകുട്ടിയാ. നീ ഒന്ന് അത്തടം വരെ ഒന്ന് പോയി നോക്ക്. നന്ദൻ എവിടെ? അവനെയും വിളിച്ചോ. അമ്മ പറഞ്ഞതും അവൻ എന്തു പറയുമെന്നറിയാതെ നിന്നുപോയി. നന്ദൻ പുറത്തേക്കൊന്ന് പോയതാ, ഇപ്പൊ വരും. എന്നാ നീ പോയി നോക്കടാ, എൻ്റെ കുട്ടി ഇത്രയും വൈകാറില്ല, ചെല്ല് പോയി നോക്ക്. അമ്മ ധൃതി കൂട്ടി തുടങ്ങിയതും കയ്യിലെ ഫോണിൽ ലൈറ്റ് തെളിയിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. താൻ കാരണമായത് കാലമാടാ കേട്ടോ കച്ച. പെട്ടെന്ന് മണിയുടെ ശബ്ദം അടുത്തേക്ക് വരുന്നു എന്ന് തോന്നിയതും അവൻ അവിടെ തന്നെ അങ്ങ് നിന്നു. അപ്പോഴേക്കും ഇരുട്ടിൻ്റെ മറവിലൂടെ രണ്ടുപേരും വെളിച്ചത്തേക്ക് വന്നിരുന്നു. അവരുടെ വരവ് കണ്ട് എല്ലാവരും ഒന്നുപോലെ ഞെട്ടി. അമ്മ വാ പൊത്തിപ്പോയി. അവിടെ നിന്നും പുറപ്പെട്ടതിനേക്കാൾ പരിക്കുകളുണ്ട് രണ്ടാൾക്കും. നന്ദന്റെ ഷർട്ടിൻ്റെ മുന്നിൽ തന്നെ മണിയുടെ കയ്യിലെ തെളിഞ്ഞ അടയാളമുണ്ട്. മണിയുടെ ഇപ്രാവശ്യം ചേറിൽ മുക്കിയെടുത്ത പരിവാണ്. കാലമാടൻ എൻ്റെ അമ്മായി, നന്ദൻ അലറി. നോ! പാവ അമ്മായി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് പോയി. സാരില്ല അപ്പച്ചി, ഒന്നുമില്ലേലും നന്ദേട്ടൻ സ്നേഹത്തോടെ വിളിച്ചതല്ലേ. പാറു നൈസായി അങ്ങ് താങ്ങി. അമ്മായി അവളെ ഒരു നോട്ടം മാത്രമേ നോക്കിയുള്ളൂ. അതോടെ പാറു ചുണ്ടുകൂട്ടി മുഖം തിരിച്ചു. എന്താടാ അത്? മുറ്റത്തെത്തിയതേയുള്ളൂ അമ്മയുടെ അലർച്ച കേട്ടു. രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കിയതും ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ട് മുന്നിൽ നിൽക്കുന്നു. പെങ്ങളെ, ഗൗതം ദയനീയമായി വിളിച്ചുപോയി. മണിയാണെങ്കിൽ മുഖത്തെ ചെളിയെല്ലാം കളഞ്ഞുകൊണ്ട് അവനെ നോക്കിയൊന്ന് ഇളിച്ചു.
ഞാനല്ല അപ്പച്ചി, ഇയാളെന്നെ ചേറിൽ വീഴ്ത്തിയത്. ഞാൻ പറഞ്ഞതാ വേണ്ടെന്ന്, സമ്മതിച്ചില്ല. വരുന്ന വഴി എല്ലാവരും എന്നെ നോക്കുമായിരുന്നു അപ്പച്ചി. പെട്ടെന്ന് തന്നെ മണിയൊഴിഞ്ഞു. നന്ദനൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. കള്ളം പറയുന്നോടി? അവൻ ചുണ്ടനക്കി. മണി ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ നോക്കി നിൽക്കുന്നു. എൻ്റെ കാര്യം ഞാൻ ശരിയാക്കി, നിങ്ങൾ തന്നെ ശരിയാക്കിക്കോ. ഡാ ചക്ക, നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ആ പെണ്ണിനെ ഉപദ്രവിക്കാൻ നിൽക്കരുതെന്ന്. നിനക്കിഷ്ടമല്ലാന്ന് കരുതി അതിനെങ്ങനെ ദ്രോഹിച്ച ദൈവം പോലും നിന്നോട് പൊറുക്കില്ല. അതൊരു പെൺകുട്ടിയാണെന്നെങ്കിലും ഓർത്തൂടെടോ? അതും ഈ കോലത്തിൽ വരുമ്പോൾ ആൾക്കാർ കണ്ട മോശമാണെന്നെങ്കിലും എൻ്റെ പുന്നാര മോൻ ഓർമ്മ വേണ്ടേ? അപ്പച്ചി ചീത്ത പറയാൻ തുടങ്ങിയതും നന്ദൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മണിയാണെങ്കിൽ സംഭവം കൈവിട്ടു പോയി എന്ന കണക്കെ നിൽക്കുകയാണ്. നന്ദനൊരു നോട്ടമേ മണിയെ നോക്കിയുള്ളൂ. മണി ദയനീയമായി അവനെ നോക്കിയെങ്കിലും അവൻ്റെ ദേഷ്യത്തിന് മുന്നിൽ അതിനൊരു സ്ഥാനവുമില്ലായിരുന്നു. ആ, ഞാൻ തന്നെ കണ്ട ദ്രോഹമല്ല ഇവളോട് ചെയ്യുന്നത്. മതി, നിർത്തിയല്ല. നന്ദൻ കത്തുന്ന കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. ഇപ്രാവശ്യത്തെ അവൻ്റെ സംസാരം അവളെ ഒന്ന് വിറപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നന്ദേട്ടാ, അവൾ ശബ്ദം താഴ്ത്തിയൊന്ന് വിളിച്ചു. അവനൊന്നും മിണ്ടാതെ വീടിൻ്റെ പിന്നിലേക്ക് നടക്കുന്നത് കണ്ട് അവൾ ദയനീയമായി ഗൗതമിനെ ഒന്ന് നോക്കി. അവനും അവളെ ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. മോള് പോയി പിന്നാമ്പുറത്തെ ബാത്റൂമിൽ നിന്ന് കുളിച്ചു കയറാൻ നോക്ക്. പാറു ഡ്രസ്സ് കൊണ്ടുവന്ന് തരും, ചെല്ലു. അമ്മ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് പിന്നിലേക്ക് നടന്നു. ഇനിയും ഈ പെണ്ണിനെ ഇങ്ങനെ കെട്ടഴിച്ച് വിടാനാണ് ഉദ്ദേശമെങ്കിൽ കുടുംബത്തിന് ചീത്തപ്പേരാകും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അമ്മ അച്ഛനും ഇല്ലാത്തതാണെന്ന് കരുതി കൊഞ്ചിച്ചത് നീയാണ് നന്ദിനി. അത് നിനക്ക് തന്നെ വിനയായി മാറണ്ട. ഇവിടെ ഒരു ചെറുക്കനുള്ളതാ, അബദ്ധം എന്തെങ്കിലും പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അമ്മായിയുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം മണി തറഞ്ഞു നിന്നു. അമ്മയും അച്ഛനും ഇല്ലാത്തതാ. ആ വാക്കുകൾ അവളുടെ കാതുകളിൽ വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. അമ്മയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ടുരുണ്ടു. അതാരാണെന്ന് നീ മറക്കുന്നു. എൻ്റെ ഏട്ടൻ്റെ മകൾ എന്ന് വെച്ചാൽ എൻ്റെ മകളാ അത്. അവളായിട്ട് ആർക്കും ഒരു ദ്രോഹം ഇന്ന് വരെ വരുത്തിയിട്ടില്ല. ഇനി മേലാൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഇവിടെ പറഞ്ഞ ഏട്ടൻ്റെ പെങ്ങളാണെന്ന് ഞാനങ്ങ് മറക്കും. ആദ്യമായി അമ്മയുടെ വാക്കുകൾ അവർക്ക് നേരെ വന്നു. അമ്മായി ഒന്ന് പതറി. അവർ അതേ രീതിയിൽ തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയതും പാറു അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. അമ്മയുടെ വാക്കുകൾ മണിയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കളഞ്ഞുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് പോയതും ബാത്റൂമിൽ നിന്നും നന്ദൻ ഇറങ്ങിയിരുന്നു. അവൻ അവളെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ കയറിപ്പോയി. അവൾക്കെന്തോ ഉള്ളിൽ സങ്കടം തികട്ടിയായി വന്നിരുന്നു. അവൾ വേഗം തന്നെ ബാത്റൂമിൽ കയറി. ഏട്ടാ. ആരും കാണാതെ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്നതായിരുന്നു പാറു. കട്ടിലിൽ തലയിൽ കൈവച്ചിരിക്കുന്ന അവനെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി എല്ലാം കേട്ടുവെന്ന്. അവനൊന്നും മിണ്ടിയില്ല. പാറു അടുത്തേക്ക് ചെന്നതും അവൻ അവളെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഉറങ്ങുന്ന മുത്തശ്ശിയെ ഒന്ന് തട്ടി വിളിച്ചുകൊണ്ട് അവൻ അവരെ ഉമ്മറത്ത് കൊണ്ടിരുത്തി. മണി വാ.
കുളി കഴിഞ്ഞ് തല തുവർത്തുമ്പോഴാണ് ഗൗതമിൻ്റെ വിളി വന്നത്. അവളെ ഒന്ന് സംസാരിക്കാൻ പോലും അനുവദിക്കാതെ അവൻ അവളെ പിടിച്ചുകൊണ്ടുപോയി. ആരോടും ഒരു യാത്ര പോലും പറയാതെ ആ നിമിഷം തന്നെ ഗൗതം അവരെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. എന്താ ഏട്ടാ? മണിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. കാലം ഇതുവരെയായിട്ടും ഇത്രയും സീരിയസായി ഇന്ന് വരെ ഗൗതമിനെ അവൾ കണ്ടിരുന്നില്ല. അതിന് മറുപടി എന്നോണം അലിവുള്ള ഒരു നോട്ടം അതായിരുന്നു അവൻ നൽകിയത്. വേണ്ട മണി, ഒന്നും. അതുമാത്രമായിരുന്നു അവൻ പറഞ്ഞത്. അവൾ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നുപോയി. പാറു, ഭക്ഷണം കഴിക്കാൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വാ. ടേബിളിൽ പാറുവും നന്ദനും അമ്മായിയും ശ്രുതിയും അച്ഛനും ഇരുന്ന് കഴിഞ്ഞിരുന്നു. അമ്മയുടെ വാക്കുകൾ കേട്ട് അവൾ സങ്കടം നിറഞ്ഞ കണ്ണുകളോടെ തല ഉയർത്തി നോക്കി. അവര് പോയി അമ്മ. പാറു കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീർ തടഞ്ഞു നിർത്താൻ എന്ന പോലെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടിയിരുന്നു. പോവേ ഈ രാത്രിയിലോ? ഏട്ടനെല്ലാം കേട്ടു, സഹിച്ചു കാണുന്നില്ല. പറഞ്ഞു തീരും മുന്നേ അവൾ എഴുന്നേറ്റ് പോയിരുന്നു. അമ്മയുടെ കത്തുന്ന കണ്ണുകൾ അമ്മായിയുടെ നേരെ ചെന്ന് പതിഞ്ഞു. അച്ഛൻ അമ്മായിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. സീതേ, നാളെ രാവിലെ തന്നെ തിരികെ പൊക്കോണം. അച്ഛൻ വളരെ കടുപ്പത്തിൽ തന്നെ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അമ്മായി ഒരു പേടിയോടെ ചുറ്റും നോക്കുകയായിരുന്നു. നന്ദൻ മാത്രം ഒന്നും മനസ്സിലാകാതെ എല്ലാവരെയും മാറി മാറി നോക്കി. ഇപ്പം നിനക്ക് തൃപ്തിയായില്ലേടാ? നീ കാരണം ആ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അനുഭവിക്കേണ്ടി വന്ന അപമാനം ഇവിടെ ചെന്ന് തീർക്കും നീ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ എന്ത് ചെയ്തെന്നാ? നീ കാണിച്ച തമാശ കാരണം ദേ ഇരിക്കുന്ന നിന്റെ അപ്പച്ചിക്ക് മുന്നേ മണി മോശപ്പെട്ടൊരു പെണ്ണായി മാറിയില്ലേ? സ്വന്തം കൂടപ്പിറപ്പിനെ പറഞ്ഞപ്പോൾ മോനും സഹിച്ചു കാണില്ല. ഒരുപാട് അനുഭവിച്ചവരാ, അതിൻ്റെ കൂടെ അപമാനം കൂടി. എൻ്റെ കുട്ടികൾ ഒന്നും കഴിച്ചിട്ട് കൂടിയില്ല. അമ്മ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോകുന്നത് ഒരു ഞെട്ടലോടെയാണ് നന്ദൻ കണ്ടു നിന്നത്. അവൻ്റെ നോട്ടം അമ്മായിലേക്ക് പാറി വീണു. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. പിന്നെ ഒന്നും മിണ്ടാതിരുന്നിരുന്ന കസേര ഒന്ന് വലിച്ചിട്ടുകൊണ്ട് എഴുന്നേറ്റ് പോയി. മണി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരാതെ വന്നതോടെ പേപ്പർ എടുത്ത് ഓരോന്ന് കുത്തിക്കുറിക്കുന്നതിനിടയിൽ ഗൗതമിൻ്റെ ശബ്ദം കേട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഗൗതം മെല്ലെ റൂമിനുള്ളിലേക്ക് കടന്നു. ഉറക്കമൊന്നുമില്ലേ നിനക്ക്? ഗൗതം ചോദിച്ചതും മണി വേദന നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചു. എന്താ ഏട്ടാ? ഏട്ടന് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ബെഡിലേക്ക് വന്നിരിക്കുന്ന ഗൗതമിനെ കണ്ട് അവൾ ഒന്ന് ചോദിച്ചതും അവൻ മെല്ലെ ഒന്ന് തലയാട്ടി. അവൾക്കറിയാമായിരുന്നു എന്താണ് അവനെ സംസാരിക്കാനുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ അവളുടെ ഹൃദയമിടിപ്പ് കൂടി. എനിക്കറിയാം നീയും നന്ദനും തമ്മിലുള്ള അടുപ്പവും ബന്ധവും എല്ലാം. അത് ചെറിയൊരു പങ്ക് എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ വേണ്ട മോളെ, അപ്പച്ചി ആരെക്കാളും ഏറെ നമ്മളെ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം എന്തെങ്കിലും തെറ്റിച്ചു എന്നറിഞ്ഞ ആ ബന്ധം ഇനിയും തുടർന്ന അതൊരു വേദനയിൽ ചെന്നവസാനിക്കും.
ഗൗതം പറഞ്ഞു നിർത്തിയതും അതുവരെ അവനിൽ തറഞ്ഞു നിന്നിരുന്ന ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏട്ടാ, അവൾ വിളിച്ചുപോയി. നമുക്കുള്ളത് അല്പ അഭിമാനം മാത്രമാണ് മോളെ. അതും കൂടി ഈ ഏട്ടന് സഹിക്കാൻ കഴിയില്ല മണി. നിന്നെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ കുട്ടിയായി ആർക്കും നന്ദികേട് കാണിക്കണ്ട. നമുക്ക് വേണ്ട മോളെ. അവൻ്റെ സ്വരവും ഇടറിയിരുന്നു. അവളുടെ ഉള്ളം വിങ്ങി. കണ്ണുകളിൽ നന്ദൻ മാത്രമായിരുന്നു. എങ്കിലും അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ഏട്ടൻ വേണ്ടെന്ന് പറഞ്ഞ ഈ മണിക്കും വേണ്ട. സാരില്ല ഏട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല. ചങ്കിൽ കത്തി കുത്തി ഇറക്കുന്ന വേദന കൊണ്ട് ഉള്ളം പിടയുമ്പോഴും അവൾ പറഞ്ഞൊപ്പിച്ചു. അതവനിലും വേദന തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം താൻ ഉപേക്ഷിക്കേണ്ടി വരുന്നത് തൻ്റെ പാറുവിനെയാണ് എന്നവനും അറിയാമായിരുന്നു. അവനെന്തോ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ ഇറങ്ങിപ്പോയതും ഒരു നിമിഷം കൊണ്ട് തന്നെ അവൾ ബെഡിലേക്ക് വീണു. ഹൃദയം പൊട്ടുമെന്ന് തോന്നിയപ്പോൾ, കരയുന്ന ശബ്ദം പുറമേ കേൾക്കുമെന്ന് തോന്നിയപ്പോൾ അവൾ പുതപ്പിൻ്റെ തലയിൽ ഒന്ന് കടിച്ചു പിടിച്ചുകൊണ്ട് കരഞ്ഞു. അപ്പോഴും ആ പുതപ്പിന് തന്നെ പ്രിയപ്പെട്ടവൻ്റെ ഗന്ധമായിരുന്നു. തൻ്റെ 10 വർഷത്തെ പ്രണയമായിരുന്നു. വിടരും മുന്നേ കൊഴിഞ്ഞു വീണു പ്രണയം.